ജയസൂര്യൻ സാർ, kerala ത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും ഒക്കെ വരാൻ പോവുകയാണ്. അതിന്റെ ഒരു ഒരുക്കത്തിലാണ് രാഷ്ട്രീയ പാർട്ടികൾ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. പലരും പല തന്ത്രങ്ങളും ആലോചിക്കുന്നുണ്ട്, മെനയുന്നുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് അയ്യോടാ പാവം എന്ന് തോന്നിപ്പോകുന്നത് യു ഡി എഫിന്റെ കാര്യം ആലോചിച്ചിട്ടാണ്. പണിക്ക് മേൽ പണി എന്ന നിലയിലാണ് യു ഡി എഫിന്റെ കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നത്. വ്യക്തമായി അല്ലെങ്കിൽ ഒരു പ്രശ്നം വരുമ്പോൾ ശക്തമായി ഇടപെടാൻ മാത്രം അവരുടെ യുവജന സംഘടന ഒട്ടും ഒട്ടും ശക്തിപ്പെട്ടതല്ല, വളരെ വളരെ ദുർബലമാണ്. അത് പല ഘട്ടങ്ങളിലും അവർ തെളിയിച്ചു കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ യു ഡി എഫിന് വീണ് കിട്ടിയ ഒരു സാഹചര്യമായിരുന്നു നമ്മുടെ സംസ്ഥാനത്ത് ഇരട്ട വോട്ടുകൾ ഉണ്ട് എന്നുള്ളത്. തൃശ്ശൂരിൽ ഉൾപ്പെടെ കള്ളവോട്ടുകൾ കൂടുതൽ ചേർത്തു എന്ന് പറഞ്ഞുകൊണ്ട് അവർ നടത്തിയ വലിയ ആഹ്വാനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത് തന്നെ ഒരു പിടിവള്ളിയാക്കാനാണ് യു ഡി എഫ് ഉറപ്പിച്ചിട്ടുള്ളത് എന്ന് തോന്നുന്നു. കാരണം അടൂർ പ്രകാശ് കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, പാർലമെന്റ് മണ്ഡലത്തിൽ മാത്രം ഒരു ലക്ഷത്തിലധികം ഇരട്ട വോട്ടുകൾ ചേർത്തിട്ടുണ്ട് എന്ന്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു വന്നത് ഒരു ചോദ്യത്തിൽ അവസാനിപ്പിക്കാനാണ്. യഥാർത്ഥത്തിൽ ഇനി അങ്ങോട്ട് തെരഞ്ഞെടുപ്പിൽ ഒരു ഒരു വിധത്തിലെങ്കിലും സി പി എമ്മിന്റെ തുടർ ഭരണം ഉണ്ടായേക്കാം എന്ന് പാർട്ടിക്കകത്ത് നിന്ന് തന്നെ അഭിപ്രായങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ ഇനി ബി ജെ പിയെ തോൽപ്പിക്കുക അല്ലെങ്കിൽ ബി ജെ പി കൂടുതൽ വളർന്നു വരാതിരിക്കാൻ എന്തെങ്കിലും മുൻകരുതലുകൾ എടുക്കുക എന്നൊക്കെയുള്ള രീതിയിൽ യു ഡി എഫ് മുന്നോട്ട് പോകുമ്പോൾ അവർക്കാകെയുള്ള പിടിവള്ളി എന്ന് പറയുന്നത് ഈ വോട്ട് ശുദ്ധീകരണം എന്നതാണ്.
kerala ത്തിന്റെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം യു ഡി എഫിനെ ഭയപ്പെടുത്തുന്നതാണ്. കാരണം ഒരു വശത്ത് ബി ജെ പി വളരെ ശക്തമായ ചിട്ടയായ പ്രവർത്തനങ്ങളോടെ അടിത്തറ വിപുലീകരിച്ച് വരികയാണ്. ബി ജെ പിയുടെ ചരിത്രത്തിൽ ഒരിക്കലും കാണാത്ത വിധം വോട്ട് ചേർക്കലും കണക്ക് കൂട്ടലും കാര്യക്ഷമമായ പ്രവർത്തനവും ഒരു കേഡർ സംവിധാനത്തിന്റെ മുഴുവൻ കരുത്തും രാജീവ് ചന്ദ്രശേഖരന്റെ സമർത്ഥമായ നേതൃത്വവും കൂടി ചേരുമ്പോൾ ബി ജെ പിയെ ഇത്തവണ യു ഡി എഫിന് ഭയപ്പെടണം. എന്നാൽ അതിനേക്കാൾ ഏറെ യു ഡി എഫിന് ഭയപ്പെടേണ്ടി വരുന്നത് എൽ ഡി എഫിന് തുടർഭരണം കിട്ടുമോ എന്നുള്ളതാണ്. അതായത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒരു സെമി ഫൈനലായി കണ്ടാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് യു ഡി എഫിനെ കവച്ചു വെക്കാൻ കഴിയുന്ന മുന്നേറ്റം ഉണ്ടാക്കുകയാണ് എങ്കിൽ തൊട്ട് പിന്നാലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിന്റെ ആവർത്തനം വരാം എന്ന് യു ഡി എഫ് ഭയപ്പെടുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് യു ഡി എഫ് പുതിയ തന്ത്രങ്ങളിലേക്ക് നീങ്ങാൻ ശ്രമിക്കുന്നത്. ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഏറ്റുമുട്ടലിന് U D F L D F എന്ന് പറയുന്ന രണ്ട് മുന്നണികൾക്കും ഇന്ന് ചില പരിമിതികളുണ്ട്. കാരണം അവർ ഇന്ത്യ സഖ്യത്തിന്റെ ഘടകകക്ഷികളാണ്. അതായത് എൽ ഡി എഫിന് തുടർ ഭരണം കിട്ടുമോ എന്നുള്ള കാര്യം ഇന്ന് യു ഡി എഫിനെ ഭയപ്പെടുത്തുന്ന ഒരു വസ്തുതയാണ്. അങ്ങനെയെങ്കിൽ ഇനി ഏത് രാഷ്ട്രീയ തന്ത്രമാണ് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് അതുപോലെ തന്നെ മുസ്ലിം ലീഗിന് വലിയ ആശങ്കയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ശ്രീ അടൂർ പ്രകാശിന്റെ ഈ കണ്ടെത്തൽ പ്രസക്തമാകുന്നത്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ ലോക്സഭാ മണ്ഡലത്തിൽ മാത്രം ഒരു ലക്ഷത്തി അറുപത്തി ഓരായിരം ഇരട്ട വോട്ടുകൾ ഉണ്ട് എന്നാണ്. അത് ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രക്രിയ.
അദ്ദേഹം പറയുന്ന ആ കണക്ക് ഇന്ത്യ kerala ത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലത്തിലേക്ക് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ മുപ്പത്തിരണ്ട് ലക്ഷത്തോളം ഇരട്ട വോട്ടുകൾ kerala ത്തിന്റെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ട് എന്ന് സമ്മതിക്കുന്നതിന് തുല്യമാണ്. ഇവിടെ വേറൊരു വലിയ പ്രശ്നമാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. kerala ത്തിലെ ഈ വോട്ടേഴ്സ് ലിസ്റ്റില് മുപ്പത്തിരണ്ട് ലക്ഷം ഇരട്ട വോട്ടുകൾ ഉണ്ടാക്കിയത് ആരാണ്? ഏതായാലും കോൺഗ്രസ് അതിനെ ഭയപ്പെടുന്നുവെങ്കിൽ കോൺഗ്രസ് അല്ല അത് ചെയ്തതെന്ന് വ്യക്തം. ബി ജെ പിയെ പോലെയുള്ള ഒരു പാർട്ടിക്ക് മുപ്പത്തിരണ്ട് ലക്ഷം ഇരട്ട വോട്ടുകൾ kerala ത്തിലെ വോട്ടർ പട്ടികയിൽ ചേർക്കാനുള്ള സാധ്യതയുമില്ല. കാരണം അവർ ആ രീതിയിലുള്ള ഒരു ആക്റ്റീവ് പൊളിറ്റിക്സിൽ വോട്ടർ പട്ടികയിൽ മാനിപ്പുലേഷൻ നടത്താൻ കഴിയുന്ന ഒരു പാർട്ടിയുമല്ല. പിന്നെ ആരാണിത് ചെയ്തത്? വളരെ വ്യക്തമാണ്, എൽ ഡി എഫ്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നൊക്കെ പറയുന്നത് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു ഭാഷയല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന് സ്വന്തമായ ഉദ്യോഗസ്ഥന്മാരില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ഡൽഹിയിൽ മൂന്ന് പേരുണ്ട്, kerala ത്തിൽ ഒരാളുണ്ട് എന്നല്ലാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സ്വന്തമായിട്ട് ഉദ്യോഗസ്ഥന്മാരില്ല. ഉദ്യോഗസ്ഥന്മാർ ആരാണ്? kerala ത്തിലെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി പ്രവർത്തിക്കുന്നത്. ആ ഉദ്യോഗസ്ഥന്മാരെന്ന് പറയുന്നത് എൽ ഡി എഫ് യൂണിയനിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പൊ ഇടതുപക്ഷ സഖാക്കന്മാരാണ് kerala ത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥന്മാർ. ആ സൗകര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് kerala ത്തിലെ വോട്ടർ വോട്ടേഴ്സ് ലിസ്റ്റില് അനധികൃതമായിട്ടുള്ള കുടിയേറ്റം, കടന്നുകയറ്റം നടത്തിയത് ഇടതുപക്ഷമാണ് എന്ന് പറയുന്നതിന് തുല്യമാണ് ശ്രീ അടൂർ പ്രകാശിന്റെ കണ്ടെത്തൽ. നമ്മൾ അതിനെ ശരിവെക്കുകയാണെങ്കിൽ ഇവിടെ കോൺഗ്രസിനോടൊരു ചോദ്യം വരികയാണ്. ബീഹാറിലെ വോട്ടേഴ്സ് ലിസ്റ്റ് ശുദ്ധീകരിക്കണം, അവിടെ വിദേശികൾ വരെയുണ്ട്, ഇരട്ടിപ്പുണ്ട്, കള്ളവോട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ കലാപം നടത്തിയ പാർട്ടിയാണ് ബീഹാറിൽ ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള യാത്ര നടത്തിയ പാർട്ടിയാണ് രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ്. പക്ഷെ നോക്കൂ, അതേ കോൺഗ്രസ് kerala ത്തിലെത്തുമ്പോൾ എന്താ പറയുന്നത്? kerala ത്തിലെ വോട്ടേഴ്സ് ലിസ്റ്റില് മുപ്പത്തിരണ്ട് ലക്ഷം കള്ളവോട്ടുകളുണ്ട്, അത് ശുദ്ധീകരിക്കണം. അപ്പോൾ ബീഹാറിലെ വോട്ടേഴ്സ് ലിസ്റ്റ് ശുദ്ധീകരിക്കാൻ പാടില്ല എന്ന് പറയുന്ന കോൺഗ്രസ് kerala ത്തിലെ വോട്ടേഴ്സ് ലിസ്റ്റ് ശുദ്ധീകരിക്കണം എന്നാവശ്യപ്പെടുമ്പോൾ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് വ്യക്തമാണ്. ഇതിനേക്കാൾ ഗൗരവമുള്ളൊരു വിഷയം, ഈ മുപ്പത്തിരണ്ട് ലക്ഷം ഇരട്ട വോട്ടുകൾ kerala ത്തിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ തിരികെ കയറ്റിയ kerala ത്തിന്റെ ഇടതുപക്ഷം ആരെയൊക്കെയാണ് ഇങ്ങനെ കയറ്റിയിരിക്കുന്നത്? ന്യായമായി സംശയിക്കാവുന്ന ഒരു കാര്യം, ഇവിടെ വന്നിരിക്കുന്ന നാൽപ്പത് ലക്ഷത്തിലധികം വരുന്ന അതിഥി തൊഴിലാളികൾ എന്ന് പേരിട്ട് വിളിക്കുന്ന റോഹിക്കന്മാര് മുതൽ ബംഗ്ലാദേശികൾ വരെയുള്ള വിദേശികളടങ്ങുന്ന ബംഗാളികൾ, അതായത് സഖാക്കന്മാരുടെ ഭാഷയിൽ പറഞ്ഞാൽ അതിഥി തൊഴിലാളികൾ, അവരെയാണ് kerala ത്തിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എൻ്റെ അതൊരു സംശയം മാത്രമാണ്. പക്ഷേ വോട്ടേഴ്സ് ലിസ്റ്റ് ശുദ്ധീകരിക്കണമെന്ന് യു ഡി എഫ് നേതാവ് പറയുന്നതും ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇത്രയധികം വോട്ടുകൾ ചേർക്കാൻ ഇടയാക്കിയ രാഷ്ട്രീയ സാഹചര്യവും ഒരുപോലെ എടുത്ത് പരിശോധിച്ചിട്ട് ഇതിനെ സംശുദ്ധീകരിക്കണമെങ്കിൽ kerala ത്തിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇതുപോലെ മുപ്പത് ലക്ഷത്തിലധികം പേരെ കയറ്റിയ ആ ഒരു പ്രക്രിയ ആരാണ് നടത്തിയത്? അതായത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ സപ്ലൈ ചെയ്യുന്ന ഇടതുപക്ഷ ഭരണകൂടം അറിയാതെ ഇത്തരത്തിൽ ഇത്ര വലിയ ഒരു ഇരട്ടിപ്പ് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെയും അതിന് തൊട്ട് പിന്നാലെ വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനെയും അട്ടിമറിക്കാൻ ആവശ്യമായ സംഖ്യയാണ് മുപ്പത്തിരണ്ട് ലക്ഷം ഇരട്ട വോട്ടുകൾ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ വടക്കേ ഇന്ത്യയിൽ ഈ ശുദ്ധീകരണം നടക്കുമ്പോൾ അത് ബി ജെ പിക്ക് അനുകൂലമാണെങ്കിൽ അവിടെ വലിയ സമര കോലാഹലങ്ങൾ, ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ പദയാത്ര, വോട്ട് ചോരി ആരോപണം. kerala ത്തിലാണെങ്കിൽ പദയാത്രയും വേണ്ട, ആരോപണവും വേണ്ട, ശുദ്ധീകരിച്ചാൽ മാത്രം മതി. ഈ ഇരട്ട നയം കോൺഗ്രസിനെ തുറന്നു കാണിക്കും. അതുകൊണ്ട് കോൺഗ്രസിന്റെ ഈ ആരോപണം ഗൗരവപൂർണമായി നടപ്പിലാക്കാൻ എൽ ഡി എഫ് സർക്കാരിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകുമോ? ഇതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം.
യെസ്, തീർച്ചയായും ഈ രീതിയിൽ കോൺഗ്രസിന്റെ ഉദ്ദേശം നടപ്പിലാകുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ വരാൻ പോകുന്നുണ്ട്. ഇത്തരത്തിൽ ഇരട്ട വോട്ടുകളെ ശുദ്ധീകരിക്കാൻ വേണ്ടി കോൺഗ്രസ് മുന്നിട്ടിറങ്ങുമ്പോൾ അത് ബി ജെ പിക്കോ അല്ലെങ്കിൽ സി പി എമ്മിനോ വലിയ തിരിച്ചടിയാകുമോ എന്ന ചർച്ചകളും സജീവമാണ്. ഏത് രീതിയിൽ ഇവർ ഈ പദ്ധതി എക്സിക്യൂട്ട് ചെയ്യും എന്നതും ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം എന്ന് വേണമെങ്കിൽ പറയാം. അടൂർ പ്രകാശിന്റേതൊക്കെ ഗുരുതരമായ ആരോപണമാണ്. ഒരു ലക്ഷത്തിലധികം വോട്ടുകളാണ്, ഇരട്ട വോട്ടുകളാണ് ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ മാത്രം ചേർത്തിരിക്കുന്നത് എന്ന് അദ്ദേഹത്തെ പോലെയുള്ള നേതാക്കൾ ആരോപിക്കുന്നു. കോൺഗ്രസ് എന്തായാലും അവസാന പിടിവള്ളി എന്ന നിലയിലേക്ക് ഈ വിഷയവുമായി തുനിഞ്ഞിറങ്ങുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. വ്യക്തമാണ്. Thank you so much Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.